നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ നെതന്യാഹുവും നെതന്യാഹുവിന്റെ സൈന്യവും ഭീകരമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. യുദ്ധം 21-ാം മാസം പിന്നിട്ടിട്ടും നെതന്യാഹുവിന്റെ യുദ്ധക്കൊതി അവസാനിക്കുന്നില്ല. നെതന്യാഹുവിന്റെ യുദ്ധമുറകൾ അതിരുകടന്നതോടെ പല ലോക രാജ്യങ്ങളും നെതന്യാഹുവിനെതിരെ രംഗത്ത് വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ലോകത്തിലെ ജനങ്ങളെല്ലാം നെതന്യാഹു എന്ന നരാധമനോടുള്ള പ്രതിഷേധം ഉയർത്തുകയാണ്. ഈ ലോകത്തിലുള്ള ജനങ്ങൾക്ക് നെതന്യാഹുവിനെതിരെ എന്ത് ചെയ്യാനാകുമെന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയായി മാറുകയാണ് ഈ പുതിയ വാർത്ത. ഇസ്രയേൽ ബോംബിട്ട് കൊന്നു തീർക്കുന്ന ഗസയിലെ മനുഷ്യർക്ക് വേണ്ടി ഇന്റർനെറ്റ് വിച്ഛേദിക്കലിന്റെ ഏറ്റവും ശക്തമായ രൂപത്തിൽ ലോകമൊന്നടങ്കമുള്ള മനുഷ്യസ്നേഹികൾ ഇറങ്ങുകയാണ്. ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് 30 മിനിറ്റ് ഡിജിറ്റൽ നിശബ്ദത പാലിച്ചുകൊണ്ട് വംശഹത്യാ പ്രതിഷേധ കാമ്പയിൻ പങ്കുചേരാൻ ആഹ്വാനം ചെയ്യുകയാണ് ഇതിന്റെ പിന്നിലുള്ളവരും പിന്തുണയ്ക്കുന്നവരും. സൈലൻസ് ഫോർ ഗസ എന്ന പ്രസ്ഥാനത്തിന്റെ ഏകോപിത ഡിജിറ്റൽ ക്യാമ്പയിനാണിത്. ഇതൊരു പ്രതിരോധ പ്രവർത്തനമാണെന്നും ആഗോള ഡിജിറ്റൽ പ്രതിഷേധമാണെന്നും ഇതുവരെയുള്ള ലോകത്തിന്റെ നിഷ്ക്രിയത്വം ഇന്ധനമാക്കിക്കൊണ്ടുള്ള അനീതിക്കെതിരായ ഒരു പൗരന്റെ രോഷം ഉയർത്തിക്കാണിക്കാൻ ലളിതവും ഫലപ്രദവുമായ മാർഗമാണെന്നും ഇതിന്റെ പിന്നിലുള്ള ക്യാമ്പയിൻ പ്രചാരകർ വ്യക്തമാക്കുന്നു. ഈ കൂട്ടായ പ്രവർത്തനത്തിലൂടെ അൽഗോരിതങ്ങൾക്ക് ശക്തമായ ഒരു ഡിജിറ്റൽ സിഗ്നൽ അയക്കുകയും ഗസയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ശനിയാഴ്ച മുതൽ എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ 9:30 വരെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കൾ സോഷ്യൽ മീഡിയയിൽ 30 മിനിറ്റ് സമ്പൂർണ്ണ നിശബ്ദരാകും. ഓർമ്മപ്പെടുത്താൻ രാത്രി 9-ന് ഫോണിൽ ഒരു അലാറം സജ്ജമാക്കാനും ക്യാമ്പയിൻ പ്രചാരകർ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ഇടവേളയിൽ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ വഴി അവർ പങ്കുവെക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഓഫാക്കി വെക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗം ഒഴിവാക്കുക. സന്ദേശങ്ങളില്ല, പോസ്റ്റുകളില്ല, കമന്റുകളില്ല, ലൈക്കുകളില്ല, ആപ്പുകൾ തുറക്കുന്നില്ല. ഇങ്ങനെ ഡിജിറ്റൽ നിശബ്ദത പാലിക്കുമ്പോൾ ഒരു ചെറിയ സമയത്തേക്ക് പോലും പ്രവർത്തനത്തിലെ പെട്ടെന്നുള്ള സമന്വയക്കുറവ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ദൃശ്യപരമായ അൽഗോരിതങ്ങളെ ഇവ തടസ്സപ്പെടുത്തും. തത്സമയ ട്രാഫിക് സ്ഥിതിവിവരക്കണക്കുകളെ ബാധിക്കും. അസാധാരണമായ ഉപയോക്തൃ പെരുമാറ്റത്തെക്കുറിച്ച് സെർവറുകളിലേക്ക് സാങ്കേതികമായ സിഗ്നൽ അയക്കും. സോഷ്യൽ മീഡിയയുടെ ശബ്ദവും ഗസയിലെ നിർബന്ധിത നിശബ്ദതയും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസത്തെ ഇത് ഉയർത്തി കാണിക്കും. ക്യാമ്പയിൻ വ്യാപകമായാൽ പൗരന്മാർ ഗസയിലെ കുറ്റകൃത്യങ്ങൾ നിരസിക്കുന്നുവെന്നത് അതത് രാഷ്ട്രത്തലവന്മാർക്ക് മേൽ സമ്മർദ്ദമായി മാറും. ഇത്തരത്തിൽ ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഷേധം ലോകത്തിന് മുന്നിൽ ഇതിലൂടെ എത്തിക്കാൻ സാധിക്കും. അരമണിക്കൂർ മാത്രമുള്ള ഈ പ്രതിഷേധം നെതന്യാഹുവിനെതിരെയുള്ള ലോകത്തിന്റെ പ്രതിഷേധാഗ്നിയായി മാറുമെന്നതിൽ സംശയമൊന്നുമില്ല.